റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശ്രേഷ്ഠമായി പഠിപ്പിച്ച സുന്നത്ത് നോമ്പുകളുടെ കൂട്ടത്തിലെ ഷറഫാക്കപ്പെട്ടൊരു നോമ്പാണ് യൗമി അറഫ, അറഫ ദിനത്തിലെ നോമ്പ്. സ്വഹാബത്തിലെ പല ആളുകളും അറഫയുടെ സവിശേഷത ചോദിച്ചു, എന്താ അത്ര കൂലി? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ മറുപടി കൊടുത്തു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞ കാലത്തെയും കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് ആ ഒരൊറ്റ പകലിലെ നോമ്പ്. ആ ഹദീസിന്റെ ശർഹ് വായിക്കുമ്പോൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, കഴിഞ്ഞ ഒരു വർഷത്തെ പാപം പൊറുക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ പൊറുക്കപ്പെടുന്നതാണ്. വരാനിരിക്കുന്ന ഒരു വർഷക്കാലത്തെ പാപം പൊറുക്കുമെന്ന് പറഞ്ഞാൽ എന്താണ്? വിശദീകരണത്തിൽ ഉലമാക്കന്മാർ പറയാണ്, ഒന്നുകിൽ വരാനിരിക്കുന്ന ഒരു വർഷക്കാലം അവനെ പാപങ്ങളിൽ നിന്ന് അള്ളാഹു സുരക്ഷിതനാക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് അബദ്ധവശാൽ സംഭവിക്കുകയാണെങ്കിൽ അത് ഈ നോമ്പ് കൊണ്ട് പരിഹരിക്കപ്പെടും. തെറ്റു ചെയ്യാനുള്ള ചാൻസ് ആണ് എന്നല്ല അതിനർത്ഥം.